ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കുള്ള പുണ്യയാത്രയിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇന്നു നാം നമ്മുടെ ആത്മീയ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് ക്രിസ്തുമസ് എന്ന് പറയുന്നത് കാത്തിരിപ്പിൻ്റെ ഒരു കഥയാണ്, ഒരു യാത്രയാണ്. വചനത്തിൻ്റെ താളുകൾ നാം മറിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ആദിമ മാതാപിതാക്കൾ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ചേർന്ന് നിൽക്കാതെ വന്നപ്പോൾ അവർക്ക് മാത്രം സ്വന്തമായിരുന്ന ആ പറുദീസ അവർക്ക് എന്നേക്കുമായി നഷ്ടമായി. അന്ന് പിതാവായ ദൈവം അവർക്ക് കൊടുത്ത ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, ഭൂമിയിലെ കഷ്ടപ്പാടുകൾ മാറ്റുവാൻ നിങ്ങൾക്ക് ഞാനൊരു രക്ഷകനെ പ്രദാനം ചെയ്യും. അന്നു മുതൽ ജനം രക്ഷകന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. രക്ഷകനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഉണ്ണിമിശിഹായുടെ ജനനം നീണ്ട ഒരു കാത്തിരിപ്പിന്റെ പൂർത്തീകരണമായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. നൂറ്റാണ്ടുകളായി ജനം മിശിഹായുടെ വരവിനായി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു കാത്തിരിപ്പായിരുന്നു അവരുടേത്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിറഞ്ഞ സായം സന്ധ്യയിലൂടെ കടന്നു പോകുമ്പോഴും അവരുടെ പ്രതീക്ഷ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കാത്തിരിപ്പായിരുന്നു. രക്ഷകൻ വന്ന് തങ്ങളുടെ ജീവിതത്തിലെ നിലവിളിയും പ്രാർത്ഥനയും കേട്ട് തങ്ങളെ രക്ഷിക്കുമെന്നുള്ള കാത്തിരിപ്പായിരുന്നു അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ക്രിസ്തുമസ് എന്ന് പറയുന്നത് പിതാവായ ദൈവം നൽകിയ വാഗ്ദാനം നിറവേറി എന്നതിൻ്റെ ആഘോഷമാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ നൽകപ്പെട്ടു. അങ്ങനെ കാത്തിരിപ്പിന്റെ ഫലം പൂർണ്ണമായി. ചിലർക്ക് കാത്തിരിപ്പ് ആഴത്തിലുള്ള പ്രതീക്ഷയുടെ ഇടമായി മാറുന്നു. അവർ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ മുറുകെ പിടിക്കുകയും അവസാനം വരെ കാത്തിരിക്കുകയും സമയത്തിന്റെ പൂർണ്ണതയിൽ എല്ലാം വെളിപ്പെടുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അന്ധകാരത്തിൽ നടന്നവർ വലിയ പ്രകാശം കണ്ടു എന്ന യെശയ്യാ പ്രവാചകന്റെ വചനം അവർക്ക് എന്നും ശക്തിയും പ്രചോദനവുമായിരുന്നു. കാത്തിരിപ്പിൽ പ്രതീക്ഷ നിലനിർത്താനുള്ള താക്കോൽ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കാത്തിരിപ്പിനും പ്രതീക്ഷയ്ക്കും ഇടയിലുള്ള ഒരു പാലമാണ്. പ്രാർത്ഥന ഒരിക്കലും സാഹചര്യങ്ങളെ മാറ്റുന്നില്ല, മറിച്ച് നാം ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് ആ സാഹചര്യവുമായി ഒത്തുചേർന്ന് പോകുവാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. വീണ്ടും പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ സമയവുമായി യോജിപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ വലിയ നിമിഷങ്ങളിലാണ് നമ്മുടെ ആത്മാവ് ഉണരുന്നതും നമ്മുടെ വിശ്വാസം ആഴപ്പെടുന്നതും. നാം പ്രാർത്ഥനയിൽ കാത്തിരിക്കുമ്പോൾ കാത്തിരിപ്പ് ഒരിക്കലും വ്യർത്ഥമാകുന്നില്ല. യഥാർത്ഥ കാത്തിരിപ്പ് സജീവമാണ്. അത് നമ്മുടെ ഹൃദയങ്ങളെ ദൈവഹിതവുമായി യോജിപ്പിക്കുകയും നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും ദൈവിക പരിപാലനയിൽ ദൈവിക പദ്ധതിയിൽ പങ്കുചേരുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.
എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ കാത്തിരിപ്പിനെ നാം സംശയിക്കുന്നത്? നമ്മുടെ കാത്തിരിപ്പിനെ നാം എത്രമാത്രം ചോദ്യം ചെയ്യുന്നു? നമ്മുടെ കാത്തിരിപ്പ് കൊണ്ട് നാം എത്രമാത്രം വിഷമിക്കുന്നു? എന്തുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വാഗ്ദാനം വൈകുന്നത് എന്ന് നാം പല പ്രാവശ്യം ചോദിച്ചു പോകുന്നു. രക്ഷകന്റെ വരവിന്റെ വഴികൾ നാം നോക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ സമയം നമ്മുടെ സമയമല്ല എന്ന വലിയ സത്യം നാം മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, നാം നമ്മുടെ സ്വന്തം കാത്തിരിപ്പിന്റെ നിശബ്ദതയിൽ ആയിരിക്കുമ്പോൾ നാം എന്താണ് കാണുന്നത്? പ്രത്യാശയുടെ പ്രാർത്ഥനകളാൽ നാം നമ്മുടെ കാത്തിരിപ്പിനെ ആഴപ്പെടുത്തുകയാണോ, അതോ നിരാശയിലേക്ക് നയിക്കാൻ നാം നമ്മുടെ കാത്തിരിപ്പിനെ അനുവദിക്കുകയാണോ? ഒരിക്കലും കാത്തിരിപ്പിൽ നിന്ന് ഓടിയൊളിക്കുകയല്ല, മറിച്ച് അതിൽ ദൈവത്തെയും ദൈവിക പദ്ധതിയെയും കണ്ടെത്തുക എന്നതാണ് വെല്ലുവിളി. രക്ഷകൻ തീർച്ചയായും കടന്നു വരും. നിന്റെ പ്രാർത്ഥനയിൽ, നിന്റെ കാത്തിരിപ്പിൽ, നിന്റെ ഏകാന്തതയിൽ, നിന്റെ കണ്ണുനീരിൽ. ഈ പ്രത്യാശയാണ് നമ്മുടെ കാത്തിരിപ്പിൽ നാം മുറുകെ പിടിക്കേണ്ട വാഗ്ദാനം. രക്ഷകൻ എപ്പോൾ, എങ്ങനെ, ഏത് സമയത്ത് വരുമെന്ന് നമുക്കറിയില്ലെങ്കിലും അവൻ വരുമ്പോൾ നാം പ്രത്യാശ വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറുമെന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം. ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിലെ ഒരു പ്രത്യേക ദിനം മാത്രമല്ല. അത് വിശ്വാസത്തോടെ കാത്തിരിക്കുന്നവർക്കും പ്രതീക്ഷയിൽ പ്രത്യാശ വച്ചിരിക്കുന്നവർക്കും സ്വർഗം നൽകുന്ന സ്നേഹ സമ്മാനമാണ്. ഏവർക്കും സമാഗതമാകുന്ന പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ക്രിസ്മസ് ആശംസകൾ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.